ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കുറച്ച് നമ്മുടെ ലൈഫിൽ എങ്ങനെ നമ്മൾ പോസിറ്റീവായി ചിന്തിക്കാം, എല്ലാ കാര്യങ്ങളും എങ്ങനെ പോസിറ്റീവായി എടുക്കാം എന്നുള്ളതിനെ പറ്റി കുറച്ച് ചെറുതായിട്ട് ഒന്ന് പറയണം. ഞാൻ ഈ അടുത്തൊരു വളരെ പഴക്കമുള്ളൊരു ഗ്ലാസ് മ്യൂസിയം സന്ദർശിച്ചു. അപ്പോൾ അവിടെ പല ടൈപ്പിലുള്ള പല ഡിസൈൻസിനുള്ള ഗ്ലാസ്സുകളിങ്ങനെ നിർമ്മിച്ചിട്ടുണ്ട്. അവിടെ ലൈവായിട്ട് പല ആകൃതിയിലുള്ള രൂപങ്ങളും പാത്രങ്ങളും നിർമ്മിക്കുന്നുണ്ട്. ഈ ഭയങ്കര ശക്തമായിട്ടുള്ള ചൂടിൽ മെഴുക് പോലെ ഒന്ന് ഗ്ലാസ്, അതിന്ന് ഭയങ്കരമായിട്ട് പല ടൈപ്പിലുള്ള ചില്ല് രൂപങ്ങൾ ഉണ്ടാക്കുന്നു. ഈ ശക്തമായ ചൂടിൽ ഉരുകുമ്പോഴാണ് പുതിയ രൂപങ്ങളിലേക്കും വസ്തുക്കളിലേക്കും മാറാൻ ചില്ലിന് കഴിയുന്നത്. അതല്ലാതെ അവസ്ഥയിൽ പൊട്ടിപ്പോയ ചില്ല് കഷ്ണങ്ങൾ വെറും പാഴ്വസ്തു മാത്രമാണ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ നമ്മുടെ ജീവിതത്തിലും വലിയ പാഠമാണ് ഈ ഗ്ലാസ് ചില്ലുകൾ നമുക്ക് നൽകുന്നത്. ജീവിതത്തിൽ തകർച്ചകൾ ഉണ്ടാവുമ്പോൾ നമ്മൾ ഭയങ്കര നിരാശപ്പെടും, വെറുപ്പുണ്ടാവും, അസംതൃപ്തി ഉണ്ടാവും, നിഷ്ക്രിയരായി ജീവിതം തള്ളി നീക്കും. അപ്പോൾ നമ്മുടെ ലൈഫ് എങ്ങനെയാവും? തകർന്ന ചില്ല് പോലെയാവും. അതേസമയം നമ്മൾ ഈ തകർന്ന അവസ്ഥയിൽ നിന്ന്, ഭയങ്കര ആ ചൂടുള്ള അവസ്ഥയിൽ നിന്ന് പുതിയൊരു പ്രവൃത്തി കണ്ടെത്തി, പുതിയ ജോലി കണ്ടെത്തി, പുതിയ രൂപവും ഭാവവും മാറ്റവുമായി നമുക്ക് വിജയങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. ഇപ്പോൾ ജോലിയിലും കുടുംബത്തിലും പഠനത്തിലും ബിസിനസ്സിലും എല്ലാം ഇത് നമുക്ക് പ്രയോഗിക്കാൻ സാധിക്കും. ഒരിക്കലും തകർച്ചകൾ, തിരിച്ചടികൾ, പരാജയങ്ങൾ, അപമാനങ്ങൾ, രോഗങ്ങൾ എന്നിവയെല്ലാം ഒന്നിനും അവസാനമല്ല, മറിച്ച് അവ പുതിയൊരു മാറ്റത്തിൻ്റെ ആരംഭമാണെന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കണം. പിന്നെ മറ്റൊന്നുള്ളത് ഫ്ലെക്സിബിലിറ്റിയാണ്. സ്വയം മാറ്റത്തിന് തയ്യാറാവണമെങ്കിൽ നാം ഫ്ലെക്സിബിൾ ആയിരിക്കണം. കട്ടി കൂടിയ ഉറച്ച ചില്ലിൽ നിന്ന് നാം ആഗ്രഹിക്കുന്ന ആകൃതിയിലുള്ള രൂപങ്ങൾ സൃഷ്ടിക്കുവാൻ സാധിക്കില്ല. നമ്മുടെ മനസ്സ് ഭയങ്കര കട്ടി പാടില്ല. അപ്പോൾ അതിന് ഉരുകിയ ചില്ല് തന്നെ വേണം. അതുപോലെ ജീവിതത്തിൽ മാറ്റം വരണമെങ്കിൽ ഈ ഒരു ഫ്ലെക്സിബിലിറ്റി നമ്മുടെ വിവിധ തലങ്ങളിൽ ആവശ്യമാണ്. നമ്മുടെ ചിന്തകൾ ഫ്ലെക്സിബിൾ ആവണം. ഞാൻ ചിന്തിക്കുന്നതും വിശ്വസിക്കുന്നതും എൻ്റെ അഭിപ്രായങ്ങളും മാത്രമാണ് ശരിയെന്ന കടുംപിടുത്തം ഒരിക്കലും നല്ലതല്ല. ചിലപ്പോൾ നമ്മുടെ കണ്ണുകളും കാതുകളും പോലും നമ്മളെ വഞ്ചിച്ചേക്കാം. ഒരാളെക്കുറിച്ച് മറ്റൊരാൾ പറഞ്ഞ വാക്കുകളുടെ അടിസ്ഥാനത്തിൽ ആ വ്യക്തിയെ നാം വിലയിരുത്തുമ്പോൾ, ബന്ധങ്ങൾ നിശ്ചയിക്കുമ്പോൾ, പരുഷവും മുറിപ്പെടുത്തുന്നതുമായ വാക്കുകൾ ആ വ്യക്തിയോട് പറയുമ്പോൾ ഒരുപക്ഷെ നാം തെറ്റായ മുൻവിധിയോടെയാവും പെരുമാറിയത്. തെറ്റുകൾ തിരിച്ചറിയുമ്പോൾ ഒരു പക്ഷേ ഹൃദയങ്ങൾ തമ്മിൽ വളരെ അകന്നു പോയിട്ടുണ്ടാവും. അതിനാൽ ഫ്ലെക്സിബിളായ മനസ്സുമായി സത്യം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുക.
കടുംപിടുത്തവും അമിത കാർക്കശ്യവും അഹങ്കാരവും ജീവിതത്തിൽ ഉയർച്ചയ്ക്കു സഹായിക്കുകയില്ല. നമ്മൾ ചില വലിയ മരങ്ങളെ കണ്ടിട്ടില്ലേ? അവ ആകാശത്തിലേക്ക് തല ഉയർത്തി രാജാവിനെ പോലെ നിൽക്കും. എത്ര വലിയ കാറ്റടിച്ചാലും എനിക്കൊന്നും പറ്റുകയില്ല എന്ന ഭാവത്തോടെ. വലിയ കൊടുങ്കാറ്റിലും അവ അങ്ങനെ തന്നെ നിൽക്കും. അതിശക്തമായ കാറ്റിനു നേർക്കുനേർ നെഞ്ചു വിരിച്ചുകൊണ്ട്. എന്നാൽ അടുത്ത നിമിഷം ആ വൻമരം കടപുഴകി താഴെ വീഴുന്നത് കാണാം. എന്നാൽ ആ വൻമരത്തെക്കാളും ഉയരമുള്ള മുളകളാവട്ടെ അതിശക്തമായ കാറ്റടിക്കുമ്പോൾ അല്പം വളയാൻ തയ്യാറാവുന്നു. അതോടെ കാറ്റ് മുളകളെ ഒടിക്കാതെ കടന്നു പോകുന്നു. കാറ്റ് കടന്നു പോകുന്നതോടെ പൂർവ്വസ്ഥിതിയിലേക്ക് മുളകൾ മടങ്ങി വരുന്നു. ജീവിതത്തിലും ഈ പാഠം നല്ലതാണ്. നിഷേധാത്മക അഥവാ നശീകരണ സ്വഭാവമുള്ള ചിലരുമായെങ്കിലും നമുക്ക് ജീവിതത്തിൽ ഇടപഴകേണ്ടി വരും. അപ്പോൾ നെഞ്ചും വിരിച്ച് അവർ ചെയ്യുന്ന അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് തന്നെയാവും ദോഷം. അങ്ങനത്തെ സ്വഭാവമുള്ളവരുടെ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും അനുസരിച്ച് അതേ രീതിയിൽ നാമും പെരുമാറിയാൽ നമ്മുടെ മനസ്സും കലുഷിതവും അശാന്തിയും നിറഞ്ഞതായിത്തീരും. അവരോടുള്ള വെറുപ്പും ദേഷ്യവും വൈരാഗ്യവും നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയും മലിനമാക്കുന്നു.